ആയിഷ മോളെ, ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടാ, എൻ്റെ തൊണ്ട ഉണങ്ങി പോന്നു. റമദാൻ മാസം ആയിട്ടും എനിക്ക് നോമ്പെടുക്കാൻ പറ്റുന്നില്ലല്ലോ പഠിച്ചോനെ. ഇതുമ്മ കൊണ്ടുവരുന്നേ. ഹായ് പഠിച്ചോനെ, എന്താ ചെയ്യ? നോമ്പ് കഴിയാനായി, ഇനിയിപ്പോൾ പെരുന്നാൾ വരാനായി. ഇന്ന് വൈകുന്നേരം എൻ്റെ കുട്ടി വരുമ്പോൾ ഞാൻ എന്താ ഉണ്ടാക്കി കൊടുക്കുക? ഒരു സാധനമില്ലല്ലോ. പഠിച്ച റബ്ബേ, എന്തെങ്കിലും ഒരു മാർഗം കാണിച്ചു തരും. ഇത്രയും ദിവസം ഓരോരുത്തരും എന്നെ സഹായിച്ചു. എൻ്റെ മോൻ വരുമ്പോൾ എന്താ ഞാൻ അവന് കൊടുക്കുക? എല്ലാ വീട്ടിലും എല്ലാവിധ സാധനങ്ങളും ഉണ്ടാവും, എൻ്റെ കുട്ടിക്ക് മാത്രം. പഠിച്ചോൻ എന്തെങ്കിലും ഒരു മാർഗം കാട്ടിത്തരണേ. റേഷൻ കിട്ടുന്നതിനെ കൊണ്ട് അതുണ്ട്. ഇത്രയും ദിവസം ഇനിയിപ്പോൾ നല്ലൊരു ദിവസം വരാൻ പോകുന്നു, പെരുന്നാൾ. എൻ്റെ കുട്ടിക്ക് നല്ലൊരു ഡ്രസ്സ് ഇട്ട് കൊടുക്കാനില്ല. പാവം എൻ്റെ ഉമ്മ കിടന്ന കിടപ്പ് തന്നെ ആയിപ്പോയി. ആയിഷ താത്താ, ആരുമില്ലേ ഇവിടെ? ഹലോ, എവിടെ പോയി ഇവിടെ ഉള്ളവരൊക്കെ? ആ, ഞാനിവിടെ ഉണ്ട് മോളെ. എന്തേ മോള് വന്നത്? ഞാനിതാ ഉമ്മാനെ ഭക്ഷണം കൊടുക്കേണ്ട തിരക്കിലായിരുന്നു. പറയാൻ പാടില്ല നോമ്പ് സമയത്ത്, എന്നാലും പാവല്ല എൻ്റെ ഉമ്മ. കുറേ നേരമായി വെള്ളം ചോദിച്ചുകൊണ്ട് നിൽക്കുന്നു. അപ്പോൾ വെള്ളം കൊടുത്ത് ഒന്ന് തിരിച്ച് കിടത്തി. എന്തേനു മോള് വന്നത്? എന്താ മോളെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഐഷത്താത്ത ഈ പച്ചക്കറി തരാൻ വേണ്ടി വന്നതാ. അപ്പോൾ ഉപ്പച്ചി ഇന്നലെ കുറച്ച് പച്ചക്കറി കൊണ്ടുവന്നിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു നിങ്ങൾക്കും കുറച്ച് തരാൻ. പച്ചക്കറി ഉണ്ട്, കുറച്ച് ഫ്രൂട്ട്സും ഉണ്ട്. ഇതൊന്നും വേണ്ടിയിരുന്നില്ലല്ലോ മോളെ, ഇവിടെ ഉണ്ടായിരുന്നു. ശരി, ഓക്കെ മോളെ.
യാ റബ്ബേ, നീ ഞങ്ങളെ കാത്തു. എൻ്റെ മോൻ വരുമ്പോൾ ഞാൻ എന്താ കൊടുക്കുക എന്ന് വിചാരിച്ചതാ. ചോറും വെച്ച് കറിയും വെച്ച് അവനുള്ളത് കൊടുക്കുക. പഠിച്ചോനെ, നീ നല്ലവനാ. അതേ കൂട്ടുകാരെ, നമുക്ക് ഇല്ലെങ്കിലും ദൈവത്തെ നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ദൈവം നമുക്ക് എന്തെങ്കിലും ഒരു മാർഗം കൊണ്ടുതരും. അക്കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. അതുപോലെയാണ് ഇവരുടെ വീട്ടിൽ പട്ടിണി കിടന്നിട്ടും ഇവർ ഇവർക്ക് ദൈവത്തിൻ്റെ രൂപത്തിലാണ് ആ മോൾ ഭക്ഷണ പദാർത്ഥം എത്തിച്ചു കൊടുത്തത്. അപ്പോൾ എല്ലാവരും ദൈവത്തിൽ വിശ്വസിക്കുക. അതുപോലെ നമുക്ക് പറ്റുന്ന പോലെ നമ്മൾ മറ്റുള്ളവരെയും സഹായിക്കുക. നമ്മൾ ഒന്നും പിന്നെ പിശുക്ക് കാട്ടിയിട്ട് കാര്യമില്ല. കൊടുത്താലേ നമുക്ക് നാളെ നമ്മുടെ ഗതി എന്താവുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഉള്ളവൻ ഇല്ലാത്തവനെ സഹായിക്കുക. ഈ ഒരു നല്ലൊരു മാസത്തിൽ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കഴിഞ്ഞതിൽ ഒത്തിരി ഒത്തിരി സന്തോഷം.